Hallelujah, hallelujah. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ വ്യക്തി ജീവിതങ്ങളും അനുഗ്രഹം പ്രാപിക്കട്ടെ, നന്മ പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കട്ടെ. തുടർന്ന് കേൾക്കുവാൻ പോകുന്ന വചനത്തിന്റെ അനുഗ്രഹത്തിനായി ഒരു നിമിഷം തലകണ വണക്കം പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. കർത്താവേ, അടിയനെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, കേൾക്കുന്നതായ ഓരോ വ്യക്തി ജീവിതങ്ങളെയും അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, അടിയനിലൂടെ അങ്ങ് സംസാരിക്കാൻ പോകുന്ന, ഇടപെടാൻ പോകുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ഈ വ്യക്തികളുടെ ജീവിതത്തിൽ ഈ വചനം ഒരു വിടുതലിന്, അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ കർത്താവെ. ഓരോരുത്തരുടെയും ഉള്ളത്തെ സ്പർശിക്കുന്ന വചനമായി മാറട്ടെ കർത്താവെ. അടിയനല്ലപ്പ, അങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓ ഹല്ലേലൂയ. ഈ വചനത്തിലൂടെ വിടുതൽ പ്രാപിക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ, നന്മ പ്രാപിക്കുവാൻ കാരണമായി തീരട്ടെ കർത്താവെ. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കേൾവിക്കാരായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെയും അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തെ അങ്ങ് എടുത്തു വാഴ്ത്തി അനുഗ്രഹിച്ചു നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ ഒരു ദിവസം പ്രാർത്ഥിച്ചു, രണ്ട് ദിവസം പ്രാർത്ഥിച്ചു, മൂന്ന് ദിവസം പ്രാർത്ഥിച്ചിട്ട് മടി വരരുത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ദൈവത്തിനായി പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ദൈവത്തിന്റെ കരത്തിലേക്ക് നമ്മെ കൊടുത്തിട്ട് ദൈവം നമ്മെ എങ്ങനെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്നു, ദൈവം എങ്ങനെ നമ്മെ പണിഞ്ഞെടുക്കുന്നു, അതിനായി നമ്മെ താഴ്ത്തി ഏൽപ്പിച്ച് ആ പണിപ്പുരയിൽ നിന്ന് ദൈവം നമ്മെ എപ്പോൾ പുറത്തിറക്കുമെന്ന് നാം താഴ്മയോടെ കാത്തിരിക്കണം ദൈവസന്നിധി. ദൈവമേ, എന്നെ പ്രാപ്തിയുള്ളവളാക്കി, പ്രാപ്തിയുള്ളവനാക്കി അങ്ങ് മാറ്റണമേ. അങ്ങയുടെ വയൽ പ്രദേശത്ത് അങ്ങയ്ക്കു വേണ്ടി പ്രയോജനപ്പെടുവാൻ അങ്ങ് ആഗ്രഹിക്കുന്ന ലെവലിലേക്ക്, അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിലേക്ക്, അങ്ങ് ആഗ്രഹിക്കുന്ന ദേശത്തിലേക്ക് പ്രയോജനപ്പെടുന്ന വ്യക്തികളാക്കി മാറ്റുവാനായിട്ട് അടിയനെയും താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവെ. അതിനായി പ്രാപ്തിയുള്ളതാക്കി, അതിനായി ശക്തിയുള്ളതാക്കി, അപ്പ അപ്പൻ പ്രയോജനപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തുവാനുള്ള ആ ശക്തി അടിയനിലേക്ക് പകരുമാറാകണമേ. കഴുകൻ ചിറകടിച്ചുയരുന്നത് പോലെ, കഴുകന്റെ കാലുകൾ തളരാത്തതുപോലെ, കഴുകന്റെ ചിറകുകൾ കുഴഞ്ഞു പോകാത്തതുപോലെ, ശക്തിയില്ലാത്തതാകാത്തതുപോലെ ഒക്കെ അടിയനെ ഓടുവാൻ പ്രാപ്തിയുള്ളതാക്കി, തളർന്നു പോകാതെ, വീണു പോകാതെ, കുഴഞ്ഞു പോകാതെ ഓടുവാൻ പ്രാപ്തിയുള്ളതാക്കി അടിയനെ മാറ്റണമേ എന്ന് അപ്പന്റെ പൊന്ന് കാത് പാദപീഠത്തിൽ താഴ്ന്നിരുന്നു കൊണ്ട് ശക്തി പുതുക്കി ശക്തി പുതുക്കി ശക്തി പുതുക്കി ശക്തി പുതുക്കി നാം പുറത്തു വരണം. കഴുകനെ പോലെ. കഴുകനെ ചില സമയം ചിറകുകളെല്ലാം കൊഴിഞ്ഞു പോകും, ചിറകിലുള്ള തൂവലെല്ലാം കൊഴിഞ്ഞു പോകും. എന്നാൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ആ കഴുകന്റെ ശരീരത്തിൽ വീണ്ടും പുതിയ തൂവലുകൾ കടന്നു വന്ന്, വീണ്ടും പുതിയ തൂവലുകൾ കടന്നു വന്ന്, പഴയതെല്ലാം കൊഴിഞ്ഞിട്ട് പുതിയ തൂവലുകൾ കടന്നു വന്ന് പഴയതിനേക്കാൾ ശക്തിയോടെ, പഴയതിനേക്കാൾ ബലത്തോടെ പറന്ന് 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 ഉയരുന്നത് കാണുവാൻ സാധിക്കും. കഴുകനെ നോക്കി നാം പഠിക്കണം. കഴുകനെ കുറിച്ച് നാം യൂട്യൂബിലൊക്കെ കയറി ഒന്ന് പഠിക്കണം, കഴുകൻ എങ്ങനെയാണെന്ന്. ആ കഴുകനെ പോലെ നാം ഉയരണമെങ്കിൽ, ആ കഴുകനെ പോലെ ശക്തി പുതുക്കണമെങ്കിൽ, ശക്തി പ്രാപിക്കണമെങ്കിൽ, ദൈവസന്നിധിയിൽ ബലത്തോടെ ശക്തിയോടെ അന്ത്യത്തോളം ഓടണമെങ്കിൽ, തളർന്നു വീഴാതെ, തകർന്നു പോകാതെ, നശിച്ചു പോകാതെ. ഈ ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരാണ്, പക്ഷേ വിരുത് പ്രാപിക്കുന്നത് ചിലർ മാത്രമാണ് എന്ന് ദൈവം പറഞ്ഞിരിക്കുമ്പോൾ ഈ ഓട്ടക്കളത്തിൽ നമുക്ക് ഓടണമെങ്കിൽ നമുക്ക് കഴുകനെ പോലെ ശക്തി പുതുക്കി ശക്തി പുതുക്കി ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്നു കൊണ്ട്, ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കിയിരുന്നു കൊണ്ട് ദൈവം നമ്മെ എപ്രകാരം ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് നാം ആഗ്രഹിക്കുന്ന നിലയിലല്ല നമ്മെ ഉയർത്തേണ്ടത്. നാം ആഗ്രഹിക്കുന്ന നിലയിലല്ല ദൈവം നമ്മെ പുറത്ത് പണിത് കൊണ്ടുവരേണ്ടത്. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മെ പണിതെടുത്ത് ഒരു കുശവൻ തൻ്റെ കൈ കൊണ്ട് മനോഹരമായ മൺപാത്രങ്ങൾ പണിയുന്നത് പോലെ നമ്മെ തന്നെ ആ ചക്കിലോട്ട്, ആ കുശവന്റെ കരങ്ങളിലേക്ക്, യേശുവാകുന്ന കർത്താവാകുന്ന യഹോവയാകുന്ന ഓ പരിശുദ്ധാത്മാവാകുന്ന ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ കുശവൻ നമ്മെ കുശവന്റെ കൈകൊണ്ട് മനോഹരമായ അനേകം പേർക്ക് അനേകം പേർക്ക് പ്രയോജനമുള്ള പളുങ്ക് പാത്രങ്ങളാക്കി പുറത്തു കൊണ്ടുവന്ന് കഴുകൻ തളർന്നു പോകാതെ ഉയരത്തിൽ പറക്കുന്നത് പോലെ നമ്മെയും എത്ര ഓടിയാലും എത്ര കർത്താവിന് വേണ്ടി ഇറങ്ങിയാലും തളർന്നു പോകാത്ത വിധത്തിൽ ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി നമ്മെ ദൈവം പുറത്തു കൊണ്ടുവന്ന് മാനിക്കുവാനിടയായിത്തീരും. ആ ശക്തി പുതുക്കുവാൻ നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച്, കർത്താവെ, അടിയനെ അങ്ങേക്ക് ഹിതമുള്ള, അങ്ങേക്കിഷ്ടമുള്ള ഒരു പളുങ്ക് പാത്രമാക്കി അങ്ങ് പണിത്, അങ്ങയുടെ കരം കൊണ്ട് പണിത് രൂപാന്തരപ്പെടുത്തി പുറത്ത് കൊണ്ടുവരണമേ എന്ന് താഴ്ന്നിരുന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ശക്തി പുതുക്കി പുറത്തു വരുവാനിടയായിത്തീരും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തി പുതുക്കി, ശക്തി പുതുക്കി കഴുകന്മാരെ പോലെ ഉയരത്തിലേക്ക് പറക്കുവാൻ, കഴുകന്മാരെ പോലെ ഉയരത്തിലേക്ക് പറക്കുവാൻ ഇടയായിത്തീരും. അവൻ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അങ്ങനെ ശക്തി പുതുക്കുന്ന വ്യക്തി ജീവിതങ്ങൾ തളർന്നു പോകാതെ ഓടും. ഓട്ടത്തിൽ തളർന്നു പോകത്തില്ല, ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. കാലുകൾക്ക് ശക്തിയും ബലവും അങ്ങ് പകരും ദൈവം നമുക്ക് പകരും. ബലമുള്ള കാലുകൾ ദൈവത്തിനു വേണ്ടി റെസ്റ്റില്ലാതെ ഓടുന്നവരാക്കി ദൈവം മാറ്റുവാനിടയായിത്തീരും. അതിനായി നമ്മെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട്, ദൈവസന്നിധിയിൽ നമ്മെ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തോട് ഒരു നിമിഷം തലകളെ വണക്കി പ്രാർത്ഥിക്കാം. അപ്പാ, കഴുകൻ ഉയർ ചിറകടിച്ച് ഉയരുന്നത് പോലെ, കഴുകൻ ചിറകടിച്ച് ഉയരുന്നത് പോലെ കർത്താവേ, അപ്പാ, കുശവൻ തൻ്റെ കൈ കൊണ്ട് മനോഹരമായ അനേകം പേർക്ക് പ്രയോജനപ്പെടുന്നതായ പാത്രമുണ്ടാക്കുന്നത് പോലെ കർത്താവേ, അടിയങ്ങളെയും അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ, അപ്പ അപ്പൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മനോഹരമായ പളുങ്ക് പാത്രമാക്കി പുറത്തു കൊണ്ടുവന്ന് അനേകം പേർക്ക് പ്രയോജനകരമായ പാത്രമാക്കി കഴുകൻ ചിറകടിച്ച് ഉയരുന്നത് പോലെ ശക്തിയോടെ ശക്തിയോടെ കാൽ കുഴഞ്ഞു പോകാതെ തളർന്നു പോകാതെ കാത്തു പരിപാലിച്ച് അങ്ങേക്ക് പ്രയോജനമുള്ളതാക്കി ഓരോ വ്യക്തികളെയും അങ്ങ് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ രക്ഷിതാവായി സ്വീകരിച്ച ഓരോ വ്യക്തികളുടെയും ദൗത്യമാണ് കർത്താവെ, രക്ഷ അറിയാത്ത വ്യക്തി ജീവിതങ്ങളോട് നാം പ്രാപിച്ചതായ രക്ഷയെ, നാം പ്രാപിച്ചതായ സന്തോഷത്തെ പകർന്നു കൊടുത്ത് കർത്താവിന്റെ രക്ഷയും സമാധാനവും സന്തോഷവും മറ്റുള്ളവരുടെ മേലും പകരുക എന്നുള്ളത് അപ്പനെ അറിഞ്ഞ, അപ്പനെ രുചിച്ചറിഞ്ഞ ഓരോ വ്യക്തി ജീവിതങ്ങളുടെ ദൗത്യമായിരിക്കുമ്പോൾ കർത്താവെ, ഈ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും അതിനായി പ്രയോജനപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനും തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ അപ്പാ, കഴുകനെ പോലെ ശക്തി പ്രാപിച്ച് കർത്താവെ ഓട്ടക്കളത്തിൽ ഓടി അനേകം പേർ തളർന്നു പോയപ്പോഴും കർത്താവെ തളരാതെ വണ്ണം അങ്ങ് പിടിച്ചു നിർത്തി അങ്ങ് കൊണ്ടുപോകുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പൻ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് കർത്താവെ ഓരോ വ്യക്തി ജീവിതങ്ങളെയും അടിയനെയും ഈ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും അപ്പാ എത്തിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തളരാതെ വണ്ണം, കുഴഞ്ഞു പോകാതെ വണ്ണം കർത്താവെ ചിറകടിച്ചുയരുവാൻ, കഴുകൻ ചിറകടിച്ചുയരുന്നത് പോലെ ഉയരുവാനുള്ള ആ മകൾ ഭാഗ്യത്തെ ഓരോ വ്യക്തികൾക്കും അങ്ങ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അടിയനും ഓരോ വ്യക്തി ജീവിതങ്ങളെ അപ്പന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഓരോരുത്തരും കർത്താവെ അവരറിഞ്ഞ രക്ഷ മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് കർത്താവെ, ഹല്ലേലൂയ കർത്താവെ, അനുഗ്രഹം പ്രാപിക്കുവാൻ, നന്മ പ്രാപിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ കാരണമായി തീരട്ടെ കർത്താവെ. അതിനായി ഓരോരുത്തരെയും അടിയൻ താഴ്ത്തി ഏൽപ്പിക്കുന്നു, അടിയനെയും താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഈ വചന ശുശ്രൂഷ അനേകം പേർക്ക് പ്രയോജനമായി തീർന്നിരിക്കുക സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അനേകം പേർക്ക് പ്രയോജനമായി തീരട്ടെ കർത്താവെ. അത്ഭുതം അങ്ങ് ചെയ്യുകയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.